അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മൾ നാല് സ്ഥലങ്ങളിൽ ലജ്ജിക്കുവാൻ പാടുള്ളതല്ല. നാല് സബ്ജക്റ്റും ഒരുപാട് ദൈർഘ്യമെടുത്ത് സംസാരിക്കാനുള്ളത് കണ്ട് നാല് ഭാഗങ്ങളായിട്ടായിരിക്കും പറഞ്ഞു തരിക. ലജ്ജ എന്നുള്ളത് നാണം എന്നൊക്കെ പറയാറുണ്ട്. മലയാളത്തിൽ നാണം എന്നൊക്കെയാണ് നമ്മൾ പറയാറുള്ളത്. നമ്മൾ പരസ്പരം കളിയാക്കുമ്പോൾ തന്നെ നമ്മൾ പറയാറുണ്ട്, നമുക്ക് ഒരു വിഷയത്തിൽ ഇഷ്ടമില്ലാത്ത ഒരു പ്രവൃത്തി നമ്മുടെ സുഹൃത്തുക്കളോ നമ്മുടെ വീട്ടിലുള്ളവരോ പറയുമ്പോഴോ പ്രവർത്തിക്കുമ്പോഴോ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വാക്ക് തന്നെയാണ് നിനക്ക് നാണമില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ആ നാണം എത്ര വലിയ ഇമ്പോർട്ടൻ്റ്, അതായത് ലജ്ജ എന്ന കാര്യം ജീവിതത്തിൽ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റായ കാര്യമായതുകൊണ്ടാണ് ആ വാക്ക് നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്നത്. ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ ഏറ്റവും ഉത്തമമായ സൃഷ്ടി മനുഷ്യ സൃഷ്ടിയാണ്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. മനുഷ്യൻ്റെ പ്രത്യേകതയിൽ നമുക്ക് എണ്ണിപ്പറയാവുന്ന ഒരു കാര്യം കൂടെയാണ് ലജ്ജ. വേറെ ഒരു സൃഷ്ടിക്കും ഇല്ലാത്തതുമായ കാര്യം കൂടിയാണ് ലജ്ജ. അപ്പോൾ നമ്മൾ ലജ്ജിക്കാൻ പാടില്ലാത്ത നാല് സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളെ നാല് ഭാഗങ്ങളാക്കിയിട്ടായിരിക്കും ഈ വീഡിയോയിൽ പറയുക. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ കാര്യം പറയാമല്ലേ. ഒന്നാമത്തെ കാര്യം നിങ്ങൾ സ്ക്രീനിൽ കണ്ടു കാണുമല്ലോ, ഒന്നും മനസ്സിലായി കാണില്ല അല്ലേ? ഒന്ന് പഴയ വസ്ത്രങ്ങൾ എന്ന് മാത്രമാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. അപ്പോൾ ഒന്നും മനസ്സിലായില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് നമുക്ക് നമ്മുടെ കയ്യിൽ ഒരു പഴയ വസ്ത്രം ഉണ്ടെന്ന് കരുതുക. നമുക്ക് പത്ത് പുത്തനുടുപ്പുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ ഒരു പഴയ വസ്ത്രമുണ്ടെന്ന് നിങ്ങൾ കരുതുക. മറ്റൊരാളിൽ പുത്തൻ വസ്ത്രങ്ങളില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ കയ്യിലാണെങ്കിലോ പഴയ വസ്ത്രങ്ങൾ മാത്രമുണ്ട്. ഇങ്ങനെ രണ്ട് കൂട്ടരുണ്ടെന്ന് കരുതുക. അപ്പോൾ നമുക്കൊരു മൂന്നാമത്തെ ഒരാളെ കൂടെ നമുക്കിതിൽ പരിചയപ്പെടുത്താം. ആ നാട്ടിലെ തന്നെ വലിയ സമ്പന്നനായ ഒരാളായിരിക്കും. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ചടങ്ങോ പൊതുപരിപാടിയോ എന്തെങ്കിലും വീട്ടിൽ നടക്കുകയാണ് എന്ന് കരുതുക. അദ്ദേഹം ഈ രണ്ട് കൂട്ടരെയും, നേരത്തെ പറഞ്ഞ രണ്ട് ആൾക്കാരെയും ഒരേപോലെയാണ് ക്ഷണിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ആൾ ആ ഫംഗ്ഷനിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു പരിപാടിയിലേക്ക് പോകുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിനുള്ള അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള എന്ത് ചെയ്യും? പുത്തൻ വസ്ത്രമായിരിക്കും ധരിക്കുക. അപ്പോൾ രണ്ടാമത്തെ ആളോ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പുത്തൻ വസ്ത്രങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ അദ്ദേഹം ധരിക്കുന്നത് എന്തായിരിക്കും?
അദ്ദേഹത്തിൻ്റെ പഴയ വസ്ത്രം. ആ പഴയ വസ്ത്രമുള്ള ആളുകളായി നമ്മൾ നമ്മളെ സങ്കല്പിക്കുക. അപ്പോൾ നമ്മൾ ആ പഴയ വസ്ത്രവും ധരിച്ച് ആ ഒരു വലിയ ഫങ്ഷനിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് വല്ലാത്ത വിഷമവും പ്രയാസവും ഒക്കെ ഉണ്ടാവും. ഈ പ്രയാസവും ദുഃഖത്തിനും ഇടയിൽ നമുക്കൊരു കാര്യം കൂടി സംഭവിക്കും. എന്താണെന്നില്ലേ? ലജ്ജ. നമ്മളിട്ടിരിക്കുന്ന വസ്ത്രമോ മുഷിഞ്ഞതും പഴയതുമായ വസ്ത്രം. ബാക്കിയുള്ളവരൊക്കെ ഇട്ടിരിക്കുന്ന വസ്ത്രം എന്താണ്? പുത്തൻ വസ്ത്രങ്ങളായിരിക്കും. അവരൊക്കെ പുത്തൻ വസ്ത്രം ധരിക്കുന്നത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണ്ട? വേവലാതിപ്പെടേണ്ട ആവശ്യമേ ഇല്ല. അവരുടെ മുന്നിൽ നമ്മൾ ഈ വസ്ത്രം ധരിച്ച് നിൽക്കുന്നത് കൊണ്ട് നമുക്കൊരു നാണക്കേടിൻ്റെ ആവശ്യമില്ല. അതാണ് നമ്മുടെ സബ്ജക്റ്റ്. അതായത് നമ്മുടെ കയ്യിൽ പഴയ വസ്ത്രമുണ്ട്, ആ വസ്ത്രം ധരിച്ച് ഒരു പൊതുവേദിയിലോ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അവഹേളന അത് നമ്മൾ കണക്കിലെടുക്കേണ്ടതേയില്ല. പഴയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് കൊണ്ട് നമുക്ക് ലജ്ജിക്കേണ്ടതിൻ്റെ കാര്യമേ ഇല്ല. കാരണം നീ ധരിക്കുന്ന വസ്ത്രം കണ്ടിട്ടല്ല നിന്നെ വിലയിരുത്തേണ്ടത്. നീ ധരിച്ചിരിക്കുന്ന വസ്ത്രം ചിലപ്പോൾ പഴയതായിരിക്കാം, പക്ഷേ നിൻ്റെ മനസ്സ് വെള്ളയായിരിക്കും. അതേസമയം പുത്തൻ വസ്ത്രം ധരിച്ചിരിക്കുന്നവൻ്റെ മനസ്സ് കറുപ്പുമാകാം. അപ്പോൾ നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക. നമുക്ക് പഴയ വസ്ത്രമേ നമ്മുടെ കയ്യിലുള്ളൂ എങ്കിൽ നമ്മുടെ സൃഷ്ടാവിനെ നമ്മൾ കുറ്റപ്പെടുത്തേണ്ടതായിട്ട് ഒരു കാര്യവുമില്ല. കാര്യം ആ പഴയ വസ്ത്രം പോലുമില്ലാത്ത ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണാറുമുണ്ട്. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഒരു കാലഘട്ടവും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ പൂർവികർ ആ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ജീവിച്ചതെന്നും നമുക്കറിയാവുന്നതാണ്. അതിനാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു മനുഷ്യൻ്റെ വസ്ത്രങ്ങളെ കണ്ടിട്ടല്ല നമ്മൾ വിലയിരുത്തേണ്ടത്. നിൻ്റെ കയ്യിൽ പഴയ വസ്ത്രമുണ്ടെങ്കിൽ അതിനീ ധരിച്ചു വരിക, അത്രയേ ഉള്ളൂ ഈ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പോൾ അടുത്ത് രണ്ടാം ഭാഗവുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.